Welcome back to channel. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്, രാവിലെ രാവിലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചായ ഉണ്ടാക്കാം. ഉണ്ടാക്കില്ലേ? വാ നോക്കാം.
അവരിപ്പോ അങ്ങനെ അവിടെ ചെന്ന് കുത്തിരിക്കണില്ലേ? അതില്ലാതാക്കിയിട്ടുണ്ടാവും.
ചായ ഇതാ കൊണ്ട് ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. ഉമ്മ ചായ ഉണ്ടാക്കിയിട്ടാ. ഉമ്മ ഇതിൽ പാലൊഴിച്ചോ? പക്ഷെ എന്താ പാല് വല്ലാതെ തെളിയില്ലാത്ത?
അതന്നെ വന്നു.
ഓക്കെ, പാല് ഒഴിച്ചിട്ടുണ്ട്. പക്ഷെ പാൽ നല്ല തെളിയൊന്നുമില്ല. നമുക്ക് ജസ്റ്റ് പാൽപ്പൊടി ഇട്ട് വേണം റെഡിയാക്കാം. ഓക്കെ, പിന്നെ ഇനി നമുക്ക് ബാക്കിയുള്ള കടി എന്തെങ്കിലും കഴിക്കാം. നമുക്ക് ഓട്സായിട്ട് പുട്ടുണ്ടാക്കട്ടെ ഒന്ന് കടിയായിട്ട്. പിന്നെ കടലക്കറി ഉണ്ട് കുറച്ച്, അപ്പോൾ പിന്നെ അത് എടുക്കാം. പുട്ടും ഉണ്ടാക്കാം, കടലക്കറി എടുക്കാം. ഓക്കെ കേട്ടോ. ഓക്കെ, അപ്പം ചായ കാണിച്ചു തരാം.
അകത്ത് കയറിപ്പോയി കിടക്കാൻ നോക്ക്.
വലിയൊരു തെളിച്ചൊന്നുമില്ല കേട്ടോ ചായക്ക്.
നിനക്കിന്ന് അത്താഴമില്ല.
പിന്നെ ബിസ്ക്കറ്റ്, പിന്നെ പഴംപൊരി കണ്ടോ, ഞാൻ പൊട്ടിച്ചിട്ടുണ്ട്. ഓക്കെ, ഇന്ന് ബീട്രൂട്ട് ഉപ്പേരിയാണ് കേട്ടോ നമ്മൾ ചോറിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതൊരു വട്ടം കഴുകിയിട്ടുണ്ട്, ഇനി ഒരു വട്ടം പാടിയും കഴുകട്ടെ. ഒന്ന് ചൂടായി വരട്ടെ കേട്ടോ.
നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം മാത്രമാണ് കേട്ടോ നമ്മൾ കടുകിട്ട് കൊടുക്കുന്നത്. അപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ അത് നന്നായിട്ട് ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇതധികം വേണ്ട കേട്ടോ. നമ്മൾ എണ്ണ ഒഴിച്ചതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചണം. അപ്പം എൻ്റെ ചട്ടിയുടെ ചൊയയൊന്നും ഉണ്ടാവില്ല. എനിക്കിഷ്ടമല്ല ചട്ടീൻ്റെ ചൊയ. അപ്പം അതിങ്ങനെ ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം ഇതിക്കിട്ട് കൊടുക്കാം. നിങ്ങൾ ശ്രദ്ധിച്ചോ അതിലൊരു ബ്ലാക്ക് കളർ എന്താണെന്ന്? ഒരു ദിവസം മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയില്ലേ, ഓർമ്മയുണ്ടോ? അത് അടി പിടിച്ചതാണ്. ഇതിങ്ങനെ പോണ്ടിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പം നമ്മൾ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണുള്ളൂ കേട്ടോ. എനിക്കിങ്ങനെയാണ് ഇഷ്ടം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇതുപോലെയൊക്കെ ഉണ്ടാക്കാം. തേങ്ങ ഇട്ട് ഉണ്ടാക്കാം കേട്ടോ, കുറച്ചുകൂടി ടേസ്റ്റാണ്. പക്ഷെ എനിക്ക് തേങ്ങ ഇട്ടത് വല്ലാതെ ഇഷ്ടമല്ല, അതുകൊണ്ടാണ്. ഇനി ഇതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല എരിവുള്ള മുളകായിരുന്നു, അപ്പോൾ രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കറിവേപ്പിൻ്റെ ഇട്ടെടുക്കാം. കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് വല്ലാതെ ഇഷ്ടമൊന്നുമില്ല, പക്ഷെ കുഴപ്പമില്ല, നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കുക. ബീട്രൂട്ടാട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഈ ബീട്രൂട്ട് എന്താ പറയുക, അധികം ഒരു കളറില്ലാത്ത പോലെ എനിക്ക് തോന്നി. പക്ഷെ കുഴപ്പമില്ല, നമ്മളെ ഹെൽത്തിന് നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മൾ നന്നായിട്ട് ഇട്ട് കൊടുത്തു. ഇനി എന്താ പറയുക, ഇത് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതൊന്ന് വെന്ത് വരട്ടെ. അപ്പം നമുക്ക് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. പക്ഷെ നമ്മളത് വേവാൻ വേണ്ടിയിട്ടുള്ള സമയം കൊടുക്കണം, അല്ലെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. നന്നായിട്ട് വെന്താൽ മാത്രമേ ബീട്രൂട്ടിന് രസം ഉണ്ടാവുള്ളൂ. അപ്പോൾ നന്നായിട്ട് എനിക്ക് തോന്നുന്നു ഈ ചീരൻ്റെ തണ്ടരിഞ്ഞ് വെച്ച പോലെ ഒരു ഫീലിങ്. സാധാരണ ബീട്രൂട്ട് നല്ല കളർ ഉണ്ടാവില്ലേ, ഇതെന്തോ ചീരത്തണ്ട് പോലെ. പിന്നെ ബീട്രൂട്ടല്ലേ, ഹെൽത്തിന് നല്ലതല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് എടുക്കുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. അധികമൊന്നും ഇടൂല കേട്ടോ, ആവശ്യത്തിന് മാത്രമേ നമ്മൾ ഉപ്പിടുള്ളൂ. കാരണം ഉപ്പിട്ട് കൂടിയിട്ട് പിന്നെ ഒന്നും കാര്യമില്ല. അപ്പോൾ നമ്മൾ ഉപ്പ് കുറച്ചിട്ട് ഇട്ട് കൊടുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അതിന് മുമ്പ് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിക്കണേ. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ മുകളിൽ. ഇനി ആ വെള്ളത്തിലും മറ്റേ ബീട്രൂട്ടിൻ്റെ വെള്ളത്തിലും ബീട്രൂട്ടിൽ നിന്ന് വെള്ളം വരുമല്ലോ, അതിലും വെളിച്ചെണ്ണയിലും കൂടെ വേവണം കേട്ടോ.
മൂടി വെച്ചു. ഇനി അത് വേവട്ടെ.
അപ്പോൾ ഇത് നമ്മൾ ഇത് വെന്തിട്ടുണ്ട് കേട്ടോ, ബീട്രൂട്ട് വെന്തിട്ടുണ്ട് കണ്ടോ, നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ചുകൂടെ മൂടി വെക്കാം. ഓക്കെ, കണ്ടോ നല്ല കളർ വന്നിട്ടുണ്ടല്ലേ. ഇങ്ങനെ നമുക്ക് ഉണ്ടാക്കാം. തേങ്ങ ഇട്ടിട്ടും ഉണ്ടാക്കാം കേട്ടോ. തേങ്ങയും പച്ചമുളക് പൊടിച്ചിട്ടും ഉണ്ടാക്കാം. ഇത്രയേ ഉള്ളൂ.